ചരിത്രപ്രസിദ്ധമായ ചേർത്തല കാർത്യായനി ദേവീക്ഷേത്രത്തിലെ പൂരമഹോത്സവത്തിന് ഭക്തിസാന്ദ്രമായ തുടക്കം. ഏപ്രിൽ പത്തിനാണ് പ്രസിദ്ധമായ ചേർത്തല പൂരം. വ്യാഴാഴ്ച സന്ധ്യയോടെ കൊടിക്കയർ ക്ഷേത്രത്തിലെത്തി. അഖില കേരള ധീവരസഭ ചേർത്തല ടൗൺ ശാഖയുടെ നേതൃത്വത്തിലാണ് കൊടിക്കയർ എത്തിച്ചത്. ചേർത്തല ഇരുമ്പ് പാലത്തിന് വടക്കുവശത്ത് നിന്ന് ആരംഭിച്ച കൊടിക്കയർ ഘോഷയാത്രയിൽ നൂറുകണക്കിന് ഭക്തജനങ്ങൾ പങ്കെടുത്തു. സാധാരണ കൊടിയേറ്റ് ദിവസമാണ് കൊടിക്കയർ എത്തിക്കുന്നത്. ഇത്തവണ തലേ ദിവസം തന്നെ കൊടിക്കയർ ക്ഷേത്രത്തിലെത്തിച്ചു. വെള്ളിയാഴ്ച രാവിലെ എട്ട് മുപ്പത് മുതൽ നാരായണീയ പാരായണം, പതിനൊന്ന് മുപ്പതിന് തിരുവാതിരകളി,
വരുന്ന ദേവി പിന്നെ ആറോ കുളത്തിലായി ആറാടി വരുന്ന ദേവി നിന്റെ നാമം പാടി സ്തുതിച്ചു.
വൈകിട്ട് ദീപാരാധനയ്ക്ക് ശേഷം ക്ഷേത്രം തന്ത്രി പുലിയന്നൂർ ഹരിനാരായണൻ നമ്പൂതിരിപ്പാട് ഉത്സവത്തിന് കൊടിയേറ്റി. ആയിരക്കണക്കിന് ഭക്തജനങ്ങളുടെ സാന്നിധ്യത്തിലായിരുന്നു കൊടിയേറ്റ് ചടങ്ങ് നടന്നത്. തുടർന്ന് കാളികുളത്തിലേക്ക് ആറാട്ട് പുറപ്പാട്. ദിവസേന രാവിലെ ആറ് മുപ്പതിനും വൈകുന്നേരം ഏഴ് മുപ്പതിനും ആറാട്ട് പുറപ്പാട്, പകൽ പന്ത്രണ്ട് മുപ്പതിന് പ്രസാദമൂട്ട്, വൈകുന്നേരം അഞ്ചിന് കാഴ്ചശ്രീബലി എന്നിവ നടക്കും. ഏപ്രിൽ അഞ്ച് ശനിയാഴ്ചത്തെ ഉത്സവം Cherthala taluk N S S union വകയാണ്. രാവിലെ എട്ട് മുപ്പത് മുതൽ നാരായണീയ പാരായണം, വൈകുന്നേരം നാല് മുപ്പതിന് കാഴ്ചശ്രീബലി, തിരുവല്ല രാധാകൃഷ്ണൻ്റെ മേജർ സെറ്റ് പഞ്ചാരിമേളം, ഏഴിന് സോപാന സംഗീതം, രാത്രി എട്ടിന് ഭജനാമൃതം. വടക്ക് ചേരുവാരം ആയില്യം ഉത്സവ ദിനമായ എട്ടിന് പകൽ രണ്ട് മുപ്പതിന് ഉത്സവബലി ദർശനം, രാത്രി ഒൻപതിന് വീണാമൃതം, രാത്രി പതിനൊന്നിന് കുറുപ്പംകുളങ്ങര പതിയ വീട്ടിൽ നിന്നും ആയില്യം പടയണി, മൂന്നിന് ആയില്യം പടയണി വരവ്, ചൂട്ടുപടയണി. തെക്ക് ചേരുവാരം മകം ഉത്സവ ദിനമായ ഒൻപതാം തീയതി വൈകുന്നേരം നാലിന് തെക്കേ തെരുവിൽ നിന്നും മകം വേലതുള്ളൽ തുടങ്ങും. രാത്രി ഏഴ് പതിനഞ്ചിന് മകം വേലവരവ്, അന്നം കുമ്പിടിക്കൽ. ഏഴ് മുപ്പതിന് ബിനു ആനന്ദിൻ്റെ വീണ വേണുഗാന സമന്വയം. പുലർച്ചെ നാലിന് മകം പടയണി. ഏപ്രിൽ പത്തിനാണ് വടക്ക് ചേരുവാരത്തിൻ്റെ പ്രസിദ്ധമായ ചേർത്തല പൂരം. വൈകുന്നേരം മൂന്ന് മുപ്പതിന് തിരുമല ക്ഷേത്രത്തിന് സമീപത്തെ കുടുംബി സേവാസംഘം ക്ഷേത്രസന്നിധിയിൽ നിന്നും പൂരം വേലതുള്ളൽ ആരംഭിക്കും.
രാത്രി ഏഴിന് പൂരം വേലവരവ്, അന്നം കുമ്പിടിക്കൽ. രാത്രി എട്ടിന് പിന്നണി ഗായിക അഭിരാമി അജയന്റെ ദേവസംഗീതം. ഉത്രം ആറാട്ട് ഉത്സവ ദിനമായ പതിനൊന്നാം തീയതി വൈകുന്നേരം മൂന്നിന് വടക്ക് ഭാഗത്തേക്ക് പറക്കെഴുന്നള്ളിപ്പ്. വൈകിട്ട് അഞ്ച് മുപ്പതിന് ഭക്തിഗാനമേള. രാത്രി ഏഴിന് പറവരവ്, കൊടിയിറക്ക്. തുടർന്ന് ആറാട്ട് പുറപ്പാട്. രാത്രി ഏഴിന് നൃത്തനൃത്യങ്ങൾ, എട്ട് മുപ്പതിന് ഭജൻസ്, തുടർന്ന് ആറാട്ട് വരവ്, പുലർച്ചെ മൂന്നിന് വലിയ കാണിക്ക എന്നിവ നടക്കും. ക്ഷേത്രോപദേശക സമിതി president G Ajikumar, vice president D Salji, secretary E K Sunilkumar, ക്ഷേത്രം തന്ത്രി പുലിയന്നൂർ മന ഹരിനാരായണൻ നമ്പൂതിരി, സബ് ഗ്രൂപ്പ് ഓഫീസർ ലേഖ ആർ പണിക്കർ, ഉത്സവ കമ്മിറ്റി രക്ഷാധികാരി M Mohanan Nair, general convener V Prasannan, convener Arun K Panicker, വടക്ക് ചേരുവാര committee president advocate K Premkumar, secretary Murugan, തെക്കേ ചേരുവാര കമ്മിറ്റി പ്രസിഡന്റ് ഹരികൃഷ്ണൻ, സെക്രട്ടറി കെ ദേവരാജൻപിള്ള തുടങ്ങിയവർ നേതൃത്വം നൽകുന്നു. WIN MEDIA, Cherthala.